എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ചില്ലി സോയ ഉണ്ടാക്കാം. സോയാ ചില്ലി, ചിക്കൻ ചില്ലി പോലെ തന്നെ ഒരു സോയാ ചില്ലി നമുക്കുണ്ടാക്കാം. അതിനായിട്ട് സോയാ ബോൾ ഞാനിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവ ചേർത്ത് ഫ്രൈ ആക്കി എടുത്തു. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് സവോള, അതായത് ഇത്രയും വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. കണ്ടോ, ചതുരത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ ക്യാപ്സിക്കം കണ്ടോ, ഇതെനിക്ക് ഒരു ഷെയ്ഡുള്ളതേ കിട്ടിയുള്ളൂ. രണ്ട് കളറോ മൂന്ന് കളറോ ഇതിനകത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. ക്യാപ്സിക്കം ഏത് കളറാണേലും മിക്സ് ചെയ്ത് ചേർക്കുവാണെങ്കിൽ നല്ല കളർഫുള്ളായിട്ടുള്ള റെഡ് ചില്ലി ആയിരിക്കും. ചില്ലി സോയ നല്ല കളർഫുള്ളായിരിക്കും. ഇത് ഞാൻ സവോള പൊടിയായി കൊത്തി അരിഞ്ഞതാണിത്. പിന്നെ റെഡ് ചില്ലി സോസ്, പിന്നെ ടൊമാറ്റോ സോസ് എന്നിവയെല്ലാം നമുക്ക് ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിയുമ്പോൾ പൊടിയായി അരിഞ്ഞ സവോള ഒക്കെ വഴറ്റിയെടുത്ത് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ചു. അപ്പോൾ ഞാൻ മീഡിയം സൈസിൽ ഉള്ളൊരു സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണിത്. അതും ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളറൊന്നും വരണ്ട കേട്ടോ. ഇതിന്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ സോസുകൾ അതൊക്കെ ഒന്ന് ചേർക്കാം. അതായത് sauce, soya sauce, red chilli sauce, tomato sauce, ഇത്രയും സോസുകൾ നമുക്ക് ചേർത്ത് വേവിക്കാം. മിക്സാക്കി വഴറ്റിയെടുക്കാം.
ഇപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞ സോസ് ഐറ്റംസ് എല്ലാം ചേർത്തിട്ടുണ്ട് കണ്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ചമണം മാറി, മുളക് പൊടി ഐറ്റംസിൻ്റെയൊക്കെ ആ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, സവോള എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. ഈ സമയം നമ്മുടെ തീ മീഡിയം ഫ്ലെയിമിലേ ഇടാവുള്ളൂ. ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ക്യാപ്സിക്കവും സവോളയൊക്കെ ചേർക്കാം. അപ്പം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കം, സവോള ഇവ ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കുക. കണ്ടോ, ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ അതേ രുചിയിലാണ് നമ്മുടെ സോയാ ചില്ലി റെഡിയാക്കുന്നത്. കൂട്ടുകാർക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറയുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് കൂട്ടി നോക്കുമ്പോൾ അറിയുകയും ചെയ്യാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്നുള്ളത് 100 വട്ടം ഉറപ്പാണ്, ഫുൾ ഗ്യാരണ്ടി. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു സാധനമാണിത്. ഇനി നമുക്ക് ഇതൊന്ന് വേവാൻ കണക്കിന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇല്ല, നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. പച്ചവെള്ളം അല്ല കേട്ടോ ഒഴിക്കണ്ട, ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ, ചെറു ചൂടുവെള്ളം. ഇനി ഇതവിടെ കിടന്ന് ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. മൂടി വെക്കണം, നമുക്ക് മൂടി വെക്കാം. നല്ലപോലെ അങ്ങ് വേവട്ടെ. മൂടി വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് അല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനിയൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കുറച്ച് ഉപ്പ് പൊടി മതി ചേർക്കാൻ, കാരണം നമ്മളുടെ സോസിലൊക്കെ ഉപ്പ് പൊടിയുണ്ട്, ഉപ്പ് രുചിയുണ്ട്. ഉണ്ടോ? ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളുടെ സവോള ക്യാപ്സിക്കം ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഗ്രേവി ഇച്ചിരി വെള്ളമായിട്ടുള്ള രീതിയിലാണ് ആയേക്കുന്നത്. ഇനി നമുക്കിത് കൊഴുപ്പ് കിട്ടാനായിട്ട് കോൺഫ്ലോർ അല്പം വെള്ളത്തിൽ ചാലിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അന്നേരം ചാറ് നല്ല കൊഴുപ്പിലിരുന്നോളും. കണ്ടോ? അപ്പോൾ നമുക്കിനി അങ്ങനെ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ അല്പം ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലേക്ക് ചേർക്കാം. അപ്പം നമ്മളിതിലേക്ക് കോൺഫ്ലോർ വെള്ളത്തിൽ ചാലിച്ച്, ചെറു ചൂടുവെള്ളത്തിൽ ചാലിച്ചെടുത്ത് ഇത് കറിയിലേക്ക് ചേർത്ത്. കണ്ടോ, കറിക്ക് നല്ല കൊഴുപ്പ് വന്നു. കണ്ടോ? ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. പോരായ്ക ഉണ്ടെങ്കിൽ വീണ്ടും അല്പം ഉപ്പ് പൊടി ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർക്കുവാണ്. ഞാനങ്ങനെ കുറച്ച് ഉപ്പ് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതങ്ങോട്ട് വെട്ടി തിളക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉണ്ടോ, ഇപ്പം നമ്മുടെ ഈ ചാറ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സോയാ ബോൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതെടുത്ത് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ സോയാ ബോൾ ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ? കണ്ടോ? അപ്പം നമ്മുടെ രുചികരമായ soya ball chilli soya ball ഇവിടെ റെഡിയായി. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം അത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.